Purushu, ഒരു ഷാർജ ഷേക്ക് ഉണ്ടാക്കി തരാമോ?
അതാടാ. എടാ, ഷാർജ നമ്മളൊന്നും കുടിക്കുന്നില്ലേ? നിനക്ക് വെറൈറ്റി ഷേക്ക് ഉണ്ടാക്കി തരട്ടെ? അപ്പം ഷേക്കിനുള്ള പാല് റെഡി ആയി. അപ്പൊ നമുക്ക് ഈ പാലിനെ തല്ലി പൊട്ടിച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഷേക്കിനുള്ള പഞ്ചസാര ഇടുകയാണ്. കുറച്ച് നട്ട്സ്, ഒരു 5 രൂപയുടെ ബൂസ്റ്റ് ഇടുകയാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. ഷേക്കിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് ബിസ്കോച്ച്. അപ്പോൾ നമ്മളൊരു 6 ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ്. അപ്പോൾ നമ്മൾ 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം. അപ്പോൾ നമ്മൾ പാല് ആഡ് ചെയ്യണം, അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ ഇച്ചിരി ചോക്ലേറ്റ് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അനന്തു, നീ ചോദിച്ച വെറൈറ്റി ഷേക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
മമ്മി, ഞങ്ങളുടെ ഷേക്ക് എങ്ങനെയുണ്ട് മമ്മി?
നല്ല അടിപൊളി, നല്ല ഡിസൈന്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സൂപ്പർ.
Thank you.